എം.ടി. വാസുദേവൻ നായർ ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസമാണെന്ന് മുൻ M L A C P Muhammad. Pattambi നഗരസഭ സംഘടിപ്പിച്ച എം.ടി. വാസുദേവൻ നായർ അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മരണാനന്തര ബഹുമതിയായെങ്കിലും എം.ടി. വാസുദേവൻ നായർക്ക് ഭാരതരത്നം പുരസ്കാരം നൽകണം. വടക്കേ ഇന്ത്യയിലോ വിദേശ രാജ്യങ്ങളിലോ ജനിച്ചിരുന്നെങ്കിൽ ലോക പ്രശസ്തനായ സാഹിത്യകാരനായി മാറുമായിരുന്നു എം ടി. അഗ്നിച്ചിറകുള്ള നാവിന്റെ ഉടമയാണ് എം ടി. മഹാനായ കെ പി കേശവമേനോന്റെയും മാനേജ്മെന്റ് വിദഗ്ധനായ എം വി നായരുടെയും മഹാപണ്ഡിതനായ എം വി കൃഷ്ണവാര്യരുടെയും കീഴിൽ മാതൃഭൂമിയുടെ പീരിയോഡിക്കൽസ് എഡിറ്ററായി പിന്നീട് മലയാള സിനിമയിലെ മികച്ച തിരക്കഥാകൃത്തായും സംവിധായകനായും അദ്ദേഹം മാറിയെന്നും സി പി പറഞ്ഞു. എം എൽ എ ആയിരിക്കുമ്പോൾ എം ടിയുമായി പല വേദികളും പങ്കിടാനായത് വലിയ അംഗീകാരമായി കരുതുന്നുവെന്നും സി പി മുഹമ്മദ് പറഞ്ഞു. തലമുറകളുടെ എഴുത്തുകാരനായിരുന്നു എം ടി എന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അഭിപ്രായപ്പെട്ടു. പഴയ തലമുറ മുതൽ പുതിയ തലമുറക്കാർ വരെ എം ടിയെ വായിക്കുമെന്നും എം എൽ എ പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി, ഉപാധ്യക്ഷൻ T P Shaji, K R Narayanaswamy, doctor P V Ramankutty, T K Narayanadas, T V M Ali, T Gopalakrishnan, C P Chithra, advocate Udayasankar, K M Vasudevan തുടങ്ങിയവർ സംസാരിച്ചു.
സ്വാമികളെ അഗ്നിച്ചിറകുള്ള നാവിൻ്റെ ഉടമസ്ഥൻ എന്ന് ആരോ വിശേഷിപ്പിച്ചത് ഞാൻ വായിച്ചിട്ടുണ്ട്. അങ്ങനെ അഗ്നിച്ചിറകുള്ള നാവിൻ്റെ ഒരു ഉടമസ്ഥനായിരുന്നു മഹാനായ എം ടി. അദ്ദേഹം കൂടല്ലൂരിൽ നിന്ന് വിക്ടോറിയ കോളേജിൽ നിന്ന് ബിരുദം നേടി. മഹാനായ കെ പി കേശവമേനോന്റെയും മാനേജ്മെൻറ്റ് ബിരുദമില്ലെങ്കിലും കേരളം കണ്ട ഏറ്റവും വലിയ മാനേജ്മെൻറ്റ് വിദഗ്ധനായ വി എൻ നായരുടെയും മഹാപണ്ഡിതനായ എം വി കൃഷ്ണവാര്യരുടെയും കീഴിൽ മാതൃഭൂമി പീരിയോഡിക്കൽസിൻ്റെ എഡിറ്ററായി, പിന്നീട് മലയാള സിനിമയിലെ സംവിധായകനായും തിരക്കഥാകൃത്തായുമൊക്കെ ഒരു വലിയ കാലഘട്ടത്തിൻ്റെ ഇതിഹാസമായി മാറി. ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. എം ടിയെ കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്.
എങ്കിലും വൈകുന്നേരം ഒൻപത് അൻപതോടുകൂടി അന്ത്യം സംഭവിക്കുകയുമായിരുന്നു. ഇന്നലെ രാജ്യം പൂർണ്ണ ബഹുമതിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടന്നു കഴിഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിലാണ് അദ്ദേഹം കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയായത്. ആ സമയത്താണ് നമ്മുടെ ഇന്ത്യയിൽ സാമ്പത്തിക രംഗം വളരെയധികം ശോചനീയമായ അവസ്ഥയിലായിരുന്നു. നമ്മുടെ കരുതൽ ധനം പോലും വിദേശ രാജ്യങ്ങളിലേക്ക് പണയം വയ്ക്കേണ്ട അവസ്ഥ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതുവരെ തുടർന്നു പോന്ന ആ സോഷ്യലിസ്റ്റ് സാമ്പത്തിക രീതി മാറിക്കൊണ്ട് അദ്ദേഹം ഉദാരവൽക്കരണത്തിലൂടെ ഒരു വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.